ഡെറിയും ശ്രീയും പാരീസിൽ വന്നിട്ടിപ്പോൾ ഏകദേശം മൂന്ന് ദിവസമായി. ഈ മൂന്ന് ദിവസം അവർ വീട്ടിൽ തന്നെ നിന്നു. പുറത്തെങ്ങും പോയില്ല. യാത്രാക്ഷീണവും പിന്നെ ഡെറിയുടെ ഇവിടുത്തെ ഓഫീസ് കാര്യങ്ങളും മറ്റുമായി ഡെറി ബിസിയായിരുന്നു. അതിനൊന്നും ഒരു പരാതിയുമില്ലാതെ അവൾ അവന്റെ കൂടെ തന്നെ ഇരുന്നു. പക്ഷേ രാത്രിയിൽ ഡെറിക്കിന്റെ തീവ്രമായ പ്രണയം ഏറ്റുവാങ്ങിയാണ് ഓരോ പുലരിയും അവൾ വരവേറ്റത്. രാവിലെ ഡെറിയുടെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ശ്രീ. ഇരുവരും പൂർണ്ണ നഗ്നരായി ഒരു പുതപ്പിനുള്ളിൽ കിടക്കുകയാണ്. ഏറെ നേരമായി ഈ കിടപ്പ് തുടങ്ങിയിട്ട്. ഡെറി അവളെ ഇരു കൈയാലും പൊതിഞ്ഞു പിടിച്ചിട്ടുമുണ്ട്. പാറു, എഴുന്നേൽക്ക്, എത്ര നേരമായി കിടപ്പ് തുടങ്ങിയിട്ട്? അവൻ അവളെ തന്നിലേക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. അത് സാരല്ല, നമ്മൾക്ക് ഇങ്ങനെ കിടക്കാം. അതും പറഞ്ഞ് അവൾ ഒന്നുകൂടെ അവനെ ഇറുകെ പുണർന്നു. പെണ്ണിന് ചില സമയങ്ങളിൽ ഇതുപോലെയുള്ള വാശി കൂടുതലാണ്. കുറച്ചു നേരം കൂടി അവളെ ചേർത്ത് പിടിച്ച് കിടന്ന് പിന്നെ അവളെ ഫ്രഷാക്കി കൂടെ അവനും ഫ്രഷായി. അതിനുശേഷം ഇരുവരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇന്ന് പുറത്തൊക്കെ പോകാൻ തീരുമാനിച്ചത് കൊണ്ട് രണ്ടുപേരും റെഡിയാകാനായി പോയി. നല്ല തണുപ്പുള്ളത് കൊണ്ട് സ്വെറ്ററൊക്കെ ധരിച്ചാണ് ഇറങ്ങിയത്. ഡെറിയും ശ്രീയും നേരെ പോയത് ലൂഫ്രൈ മ്യൂസിയത്തിലേക്കാണ്. ഒരു മണിക്കൂറിലധികം ക്യൂ നിന്ന ശേഷമാണ് മ്യൂസിയത്തിലേക്ക് ഇരുവരും കയറിയത്. അതിന്റെ വിസ്തൃതിയും ശേഖരണങ്ങളിലെ വൈപുണ്യവും അമ്പരപ്പിക്കുന്നതാണ്. ശ്രീ അതെല്ലാം വിടർന്ന കണ്ണോടെ നോക്കിക്കണ്ടു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും കണ്ടു തീരില്ല ലൂവേ എന്ന് വരെ ശ്രീക്ക് തോന്നി. അത്രയും ഉണ്ടായിരുന്നു അവിടെ ഓരോന്നും കാണാൻ. അതിനാൽ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങളും ശില്പങ്ങളും മാത്രം കണ്ട് പുറത്തിറങ്ങാമെന്ന് ഡെറി പറഞ്ഞു. അതവൾ സമ്മതിക്കുകയും ചെയ്തു. ശ്രീ അവിടെ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ചത് മൊണാലിസയുടെ ചിത്രമായിരുന്നു. പാരീസ് അവൾ കാണണമെന്ന് ഏറെ ആഗ്രഹിച്ച സ്ഥലമായതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ അവൾ ഡോക്യുമെന്ററിയും ഇന്റർനെറ്റൊക്കെ നോക്കിയിരുന്നു. ഒരു വലിയ ചിത്രം പ്രതീക്ഷിച്ച് ആ ഹാളിലേക്ക് ചെന്നപ്പോൾ അങ്ങ് ദൂരെ ഭിത്തിയിൽ കഷ്ടിച്ച് ഒരടി നീളവും അതിൽ താഴെ മാത്രം വീതിയുമുള്ള ഒരു കുഞ്ഞു ചിത്രമാണ് ശ്രീക്ക് കാണാൻ സാധിച്ചത്. അതിനു മുന്നിൽ ഉയർന്നു നിൽക്കുന്ന നൂറുകണക്കിന് മൊബൈൽ ക്യാമറകൾ. ലോകത്ത് ഏറ്റവും അധികം അറിയപ്പെടുന്ന, ഏറ്റവും ആളുകൾ കണ്ട, ഏറെ എഴുതപ്പെട്ട, ഏറ്റവും അധികം പാട്ടായി മാറിയ, ഏറ്റവുമേറെ അനുകരിക്കപ്പെട്ട, ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ഇൻഷുർ ചെയ്യപ്പെട്ട മഹത്തായ കലാസൃഷ്ടി സ്വന്തം മൊബൈലിൽ പകർത്താനും അതിനു മുന്നിൽ നിന്ന് സെൽഫി എടുക്കാനുമുള്ള തിരക്കാണ് എന്നവൾക്ക് മനസ്സിലായി. ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി അനുവദിക്കപ്പെട്ടതിന്റെ ഏറ്റവും അടുത്തുവരെ ഡെറി ഒരുവിധം ശ്രീയെ കൊണ്ടുപോയി. അപ്പോൾ ഒരു കരുതൽ പോലെ അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ചിത്രത്തിന്റെ മുന്നിൽ ഒത്തിരി നേരം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇരുവരും ഒരുമിച്ച് നിന്ന് ഒരു സെൽഫി എടുത്ത് അവിടെ നിന്നും പോയി. തുടർന്ന് വിശ്വപ്രസിദ്ധ ചിത്രകാരന്മാരുടെയും ശില്പികളുടെയും അതിപ്രശസ്തങ്ങളായ ചിത്രങ്ങൾ കണ്ടു. Winged Victory of Samothrace, Liberty Leading the People, the Venus de Milo, the Raft of the Medusa, The Wedding at Cana, The Coronation of Napoleon, The Turkish Bath തുടങ്ങിയ കലാസൃഷ്ടികൾ കണ്ട് അവർ മ്യൂസിയത്തിൽ നിന്നിറങ്ങി. അടുത്തുള്ള ഒരു കഫേയിൽ കയറി ലഞ്ച് കഴിച്ച് നേരെ വില്ലയിലേക്ക് പോയി. ആദി ഓഫീസിലിരുന്ന് ഏതോ കേസ് ഡീറ്റെയിൽസ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ആരോ ഡോറിൽ നോക്ക് ചെയ്തത്. അവൻ്റെ പെർമിഷൻ കിട്ടിയതും രഞ്ജിത്ത് അകത്തേക്ക് വന്നു. സർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് വളരെ ബ്രൂട്ടലായി ആണ് കൊലപ്പെടുത്തിയത്. കൈവിരലുകളെല്ലാം നല്ല രീതിയിൽ ചതഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ബോഡിയുടെ ചില ഭാഗങ്ങളിൽ ആസിഡ് ഒഴിച്ചിട്ടുമുണ്ട്. കൂടാതെ കണ്ണുകൾ രണ്ടും പിഴുതെടുത്തിട്ടുണ്ട്. ആൻഡ് the fact, ഇതെല്ലാം ചെയ്തത് അവരുടെ ശരീരത്തിൽ ജീവനുള്ളപ്പോഴായിരുന്നു. രഞ്ജിത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും മനസ്സിലായ കാര്യങ്ങളെല്ലാം ഡീറ്റെയിലായി തന്നെ ആദിയോട് പറഞ്ഞു. Like day a planned murder. ആ ബോഡി ആരുടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തോ? ഇല്ല, എന്തേലും മിസ്സിംഗ് കേസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ഉം, മുൻപ് നടന്ന ഏതേലും സീരിയൽ കില്ലിംഗ് ആയി എന്തേലും മാച്ച് ഉണ്ടോ എന്ന് നോക്കണം. അതൊരു സാധ്യത മാത്രമാണ്. മാച്ച് ഉണ്ടേൽ ചെയ്തത് ഒരു വ്യക്തി തന്നെയെന്ന് ഇനിയും ഇതുപോലെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ സാർ, ഇന്ന് തന്നെ നോക്കിയിട്ട് അറിയിക്കാം. അത്രയും പറഞ്ഞ് ആദിയെ സല്യൂട്ട് ചെയ്ത് രഞ്ജിത്ത് പുറത്തേക്ക് പോയി. രഞ്ജിത്ത് പോയതും ആദി എന്തോ ഓർത്തതുപോലെ ഒരു ഫയലെടുത്ത് നോക്കി അതിലെന്തോ കണ്ടു കിട്ടിയതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. പിന്നെ ഫോണെടുത്ത് അത് ഫോട്ടോ എടുത്ത് അത് ഒന്നുകൂടി നോക്കി സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ഡെറിയും പാറുവും പാരീസിലെത്തിയിട്ട് ഇന്നേക്ക് ഒരാഴ്ചയായി. ഇരുവരും അവരുടെ മാത്രമായ പ്രണയ നിമിഷങ്ങൾ അതിമനോഹരമായി ആഘോഷിച്ചുകൊണ്ടിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് കാണേണ്ട സ്ഥലങ്ങൾ രണ്ടുപേരും കണ്ടു തീർത്തു. വീണ്ടും അവരുടേത് മാത്രമായ കുറച്ച് നിമിഷങ്ങൾ അവരത്രയേറെ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആരുടെയും ശല്യമില്ലാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അവർ തിരിച്ച് മുംബൈയിലേക്ക് പുറപ്പെടും. അവിടെ ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർത്ത് അവർ നേരെ നാട്ടിലേക്ക് മടങ്ങാനാണ് പ്ലാന്. ഇച്ചായ. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് തൻ്റെ ജോലി തുടർന്നു. രാവിലെ എഴുന്നേറ്റ് ശരീരത്തെന്തോ നനവ് പടരുന്നതറിഞ്ഞ് ഒരു അസ്വസ്ഥതയോടെ കണ്ണുകൾ തുറന്ന ശ്രീ കാണുന്നത് തൻ്റെ മാറുകളെ നുണയുന്ന ഡെറിയെയാണ്. അവൾ ഒരു വിറയലോടെ വിളിച്ചു. എങ്കിലും ആളതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ്റെ പ്രവൃത്തി തുടർന്നു. എന്നാൽ അവൻ നൽകുന്ന അനുഭൂതിയിൽ അവൾ ബെഡിൽ കിടന്ന് പുളഞ്ഞു. അതവനിൽ കൂടുതൽ ആവേശം കൂട്ടുകയായിരുന്നു ചെയ്തത്. അവൻ്റെ കൈകൾ അവളിലാകെ അലഞ്ഞു നടന്നു. മാറിൽ നിന്ന് മുഖമുയർത്തി അവരുടെ മുകളിലായിട്ടുള്ള കംഫേർട്ട് എടുത്തു മാറ്റി അവൻ അവൾക്ക് ഒന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുൻപായി അവളുടെ അധരങ്ങളിലേക്ക് ചേക്കേറി. അവളുടെ ഉടലാകെ പറിച്ചെടുക്കുന്നത് പോലെയായിരുന്നു അവൻ്റെ ചുംബനം. തീർത്തും വന്യമായി.
ആദ്യമൊന്ന് പകച്ചുവെങ്കിലും അവളും കൂടുതൽ അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. ഇരുവരും ആവേശത്തോടെ ചുംബിച്ചു. പതിയെ ചുംബനം നാവുകളിലേക്ക് ചേക്കേറി. സമയം നീങ്ങുന്നതനുസരിച്ച് ചുംബനം വന്യമായിക്കൊണ്ടിരുന്നു. ഇനി തുടർന്നാൽ ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന് മനസ്സിലായതും ശ്രീ ഡെറിയുടെ മുടിയിൽ ശക്തിയായി പിടിച്ചു വലിച്ചു. അതിലൂടെ അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലായതും അവൻ അവളുടെ അധരങ്ങളെ ഒന്നുകൂടി നുണഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. പതിയെ അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്ന് മാറിലെ ഇടുക്കിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അവിടെ നിന്ന് അവളുടെ ആ കുഞ്ഞു വയറിലേക്കും അവൻ്റെ ചുണ്ടും നാവും അവളുടെ ശരീരം മുഴുവൻ അലഞ്ഞു നടന്നു. അവൾ അതിനനുസരിച്ച് ബെഡിൽ കിടന്ന് പുളഞ്ഞു. പതിയെ അവൻ അവളിൽ നിന്ന് ഉയർന്നു വന്ന് അവളുടെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിലേക്ക് ആഴ്ന്നിറങ്ങിയ അതേ സമയം അവൻ അവളുടെ ചുണ്ടുകളെ ഒന്നാകെ വായിലാക്കി നുണഞ്ഞു. ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് അവൻ അവളിൽ പതിയെ ചലിച്ചു തുടങ്ങി. സമയം നീങ്ങുന്നതിനനുസരിച്ച് അവൻ്റെ ചലനത്തിന് വേഗത കൂടി തുടങ്ങി. തന്നിൽ ഓരോ തവണ ഉയർന്നു താഴുന്നവനെ അവൾ അത്രയേറെ ഇഷ്ടത്തോടെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. പിന്നെയും സമയം കടന്നുപോയി. അവൻ അവളിൽ ഒരു തോരാത്ത മഴ പോലെ പെയ്തുകൊണ്ടിരുന്നു. ആദ്യം ശാന്തമായും അവസാനം കൊടുങ്കാറ്റായുമെല്ലാം. അവൻ്റെ പ്രണയമെല്ലാം തീവ്രതയോടുകൂടി അവൻ അവളിലേക്ക് പകർന്നു നൽകി. ഒടുവിൽ ഒരു കിതപ്പോടെ അവൻ അവളുടെ മാറിലേക്ക് വീണു. അവളും അത്രയേറെ ഇഷ്ടത്തോടെ അവളിലേക്ക് അവനെ ചേർത്ത് പിടിച്ചു. ആ മൂർധാവിലൊന്ന് ചുംബിച്ചു. അവൻ പതിയെ അവളിൽ നിന്ന് അടർന്നു മാറി ബെഡിലായി കിടന്നു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരുവരുടെയും ശരീരം കംഫർട്ട് കൊണ്ട് മൂടി. ഇരുവരുടെയും ഇടയിൽ മൗനം കടന്നുപോയി. അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിൽ അങ്ങനെ തന്നെ പതുങ്ങിക്കിടന്നു. പാറു, അവൻ പതിയെ അവളുടെ കാതിനരികിലായി വന്ന് വിളിച്ചു. ഉം. എഴുന്നേറ്റേ, നമുക്ക് ഫ്രഷായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ? കുറച്ചുകൂടെ കഴിഞ്ഞ് മതി. പറ്റില്ല, എഴുന്നേൽക്ക്, നമുക്ക് ഒരുമിച്ച് ഫ്രഷാകാം, വാ എഴുന്നേൽക്ക്. അത്രയും പറഞ്ഞ് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവൻ തന്നെ ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ അവളെ ഫ്രഷാക്കി കൂടെ അവനും ഫ്രഷായി ഇറങ്ങി. ഫ്രഷായി ഇറങ്ങി ഡ്രസ്സ് മാറി താഴേക്ക് ചെന്നപ്പോൾ അവർക്കുള്ള ഫുഡെല്ലാം അവിടെ റെഡിയായിരുന്നു. ഇരുവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ഇന്നത്തെ ഒ പി എല്ലാം കഴിഞ്ഞ് ഇനി പേഷ്യൻസ് ഒന്നും ഇല്ല എന്ന് കണ്ടതും ദേവു അവളുടെ ബാഗും ഒക്കെ എടുത്ത് പോകാനായി ഇറങ്ങി. സൂര്യ ഇന്ന് ഓഫീസിലുള്ളത് കൊണ്ട് അവൾ നേരെ പോയത് അവൻ്റെ ക്യാബിനിലേക്കാണ്. ഇപ്പോൾ ദേവു കുറച്ചൊക്കെ സൂര്യയോട് അടുത്തു തുടങ്ങി. അത് അവനുമേറെ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. വൈകാതെ തന്നെ അവനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയണമെന്ന് അവൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരുന്നു. ഓരോന്ന് മനസ്സിൽ ഓർത്ത് അവൻ്റെ ക്യാബിനിലെത്തിയതും ഒന്നും അവൾ അറിഞ്ഞില്ല. ക്യാബിനെത്തി ഡോർ തുറന്നു. മുന്നിലെ കാഴ്ച കണ്ട് അവൾ തറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.